ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വട്ടപ്പാറ ആ ഏരിയക്കുള്ള ഒരു വ്യൂ ആണ്. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് വട്ടപ്പാറ കഞ്ഞിപ്പുരയുടെ കഴിഞ്ഞ് വട്ടപ്പാറ ഇവിടെ നിന്നാണ് നമ്മുടെ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം. അപ്പോൾ ഈ ഒരു ഏരിയയിലെ വർക്ക് മാത്രമാണ് ഇനിയുള്ളത്. അപ്പോൾ അതിവിടെ കുറഞ്ഞ രീതിയിൽ അതിൻ്റെ വർക്കുകളും അവസാനഘട്ട നിരപ്പാക്കുന്ന ആറുവരിപ്പാതക്ക് ഇവിടെ നിന്നാണ് നിരപ്പാക്കി കഞ്ഞിപ്പുര ഭാഗത്തേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തകൃതിയായ വർക്കുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്കിനി ഓണിയൽ പാലം അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മളിവിടുത്തെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കഞ്ഞിപ്പുര കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒരു ഏകദേശം ഒരു 200 മീറ്ററിൻ്റെ വർക്ക് മാത്രമാണുള്ളത്. ഇവിടെ പാറയും ഉറപ്പുള്ള മണ്ണും ചവിടി മണ്ണും എല്ലാം കൂടി മിക്സായി കിടക്കുന്നൊരു പ്രദേശമാണ്. നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ എക്സ്കവേറ്റർ ഉണ്ടെങ്കിൽ നല്ല ഉയരത്തിലുള്ള ഏകദേശം ഒരു 10 മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഇപ്പോൾ എക്സ്കവേറ്റർ അവിടെ പാറ പൊട്ടിച്ച് താഴ്ചയിലെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് താഴ്ചയിലെടുത്ത് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തിന് കാണാം സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് സ്പ്രേ വർക്കുകൾ. അത് ഒരു 3 മീറ്ററോളം അതിൻ്റെ ഉയരത്തിൽ നമുക്ക് കാണാം. സൂം ചെയ്ത് കാണിക്കാം. ഉയരത്തിൽ നിന്ന് 3 മീറ്റർ താഴ്ചയിൽ റെഡിയാക്കി വന്നിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് താഴ്ചയിൽ എക്സ്കവേറ്റർ റോക്കിയൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ വർക്കുകൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുക. അതുപോലെ ഈ ഭാഗത്ത് സോയിൽ നൈലിൻ ടെക്നോളജിക്കുള്ള ആ ഹോൾസ് ഇടുന്ന വർക്കുണ്ടല്ലോ, ഡ്രില്ല് വെച്ച് അതിൻ്റെ വർക്കും ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വർക്കുകൾ ഇനി ഇവിടെ നടക്കാനുണ്ട്. നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് ഇറക്കി വരാനുള്ള വർക്കുകൾ ഈ ഭാഗത്തും രണ്ട് സൈഡിലും നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകണമെങ്കിൽ നമ്മൾ എന്തായാലും ഒരു 10-15 ദിവസം നിൽക്കും. 10-15 ദിവസത്തോളം ആകുമെന്നാണ് നമുക്ക് കണ്ടിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അടിഭാഗത്തിപ്പോൾ 4-5 എക്സ്കവേറ്ററിൻ്റെ വർക്കുകൾ, അതുപോലെ എക്സ്കവേറ്റർ റോക്കി അതിനൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഏതായാലും ഇവിടുന്ന് നമ്മളിങ്ങനെ തിരിച്ച് ഈ ഒരു ഏരിയയിലേക്ക് ടാറിങ് വർക്ക് ആയി പൊടി പൊടി പൊടി. ഈ ഭാഗത്തിപ്പോൾ ഇൻ്റർലോക്കുള്ള കട്ട ഉണ്ടുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും സൈഡിൽ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാണ്. ഇവിടുന്ന് ഓണിയൽ പാലം വരെ. അപ്പോൾ ഈ ഏരിയയിലെ വർക്കൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ജസ്റ്റ് ഒന്നുകൂടി കാണിക്കാം. അടിഭാഗത്ത് ഇവിടുന്ന് അടിയിൽ നിന്ന് നിരപ്പാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഇരുവശത്തും കട്ട് ചെയ്ത് ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും അതുപോലെ തന്നെ അടിപ്പാതയുടെ വർക്കുകളും കഴിഞ്ഞാൽ ഏകദേശം ഒരു കഞ്ഞിപ്പുര വട്ടപ്പാറ കഞ്ഞിപ്പുര ഭാഗത്തെത്താൻ ടച്ച് ചെയ്യാൻ, അവിടുത്തെ റോഡ് ടച്ച് ചെയ്യാൻ വെറും ഒരു 200-100 മീറ്റർ മാത്രമാണുള്ളത്. അപ്പോൾ ഒരുപക്ഷെ അടുത്ത ഘട്ടത്തിൽ കഴിയുമോ എന്നറിയില്ല. ഏതായാലും അടുത്ത ഘട്ടം നോക്കാം. മഴ വരുന്നുണ്ട്. ഇവിടെ ടാറിങ് വർക്കിനും വേണ്ടി ടാറിങ് ഈ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് കാണാം. നമുക്ക് പോയി നോക്കാം. നല്ല മഴ വരുന്നുണ്ട്. ഏതായാലും ഓണിയൽപ്പാലം വരെ എങ്ങനെ കാണാൻ പറ്റും എന്നുള്ളത് പറയാൻ പറ്റില്ല. ഏതായാലും ഇങ്ങനെ പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, എങ്ങോട്ട് നോക്കി റോഡ് ഈ ഒരു വശത്ത് നേരെ ഓപ്പോസിറ്റ് നോക്കി ട്രാക്കൊക്കെ ഇട്ടിട്ടുണ്ടോ? 2-3 ലൈനൊക്കെ ട്രാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ റോഡിൻ്റെ ഇരുവശത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ വൈറ്റ് അടിച്ചതിന് ശേഷം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകൾ, അതുപോലെ സെൻറ്റർ ഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് പെയിൻറ്റും വർക്കായിരുന്നു. ഇപ്പോൾ സെൻറ്ററിലുള്ള ഡിവൈഡറിനുള്ള വൈറ്റും അടിച്ചതിന് ശേഷമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ നോക്കി അടിപൊളിയാട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് കാഴ്ച ആ ഒരു ഏരിയക്ക് നോക്കി ഓണിയൽപ്പാലം വരെ ഏകദേശം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കിത് ഇങ്ങനെ കടന്ന് ഓണിയൽപ്പാലം അണ്ടർപാസ് വരെ പോകാൻ പറ്റും. അത്രക്കും രീതിയിലുള്ള പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് സാധാരണ വട്ടപ്പാറയിലെത്തുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് തായ് ഭാഗത്തേക്കൊന്ന് കാണിക്കാറുണ്ട്. നമ്മളൊന്ന് ഈ ഭാഗത്ത് മണ്ണ് സൈഡാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം താഴേക്കുള്ള കാഴ്ച. ഇറങ്ങിയിട്ട് തന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ നിങ്ങൾ എത്ര ദൂരം, ഏകദേശം ഒരു 30 മീറ്റർ ഹൈറ്റിലാണ് ഈ ഭാഗത്ത് പില്ലറിൻ്റെ ഓരോ പില്ലറുകളുടെ ഹൈറ്റ് നമ്മൾ ആദ്യം തുടക്കത്തിലൊക്കെ കാണിച്ചതാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു കാഴ്ച നല്ല മഞ്ഞ് നല്ല മഴക്കാറാണ്. ഏതായാലും നമ്മൾ ഈ ഭാഗത്ത് മൊത്തത്തിലൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ അത് മസ്ജിദല്ലേ, അവിടെ നമ്മൾ ആദ്യത്തെ റോഡ് അങ്ങോട്ടൊന്ന് എടുക്കുക, അങ്ങോട്ട് ആ ഭാഗത്ത് നിന്ന്, അതായത് വട്ടപ്പാറ തുടക്കം ആദ്യത്തെ റോഡ് കടന്നു പോകുന്ന ഏരിയയിൽ ഇപ്പം അങ്ങ് കാണാൻ വാഹനങ്ങളെ കടന്നു പോകുന്നത്. അതുവഴി ഇങ്ങനെ ചുറ്റി അങ്ങനെ ആ പള്ളിൻ്റെ ആ ഭാഗത്തു കൂടെ അങ്ങനെ കൊടുത്തൊക്കെ അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് കാവുമ്പുറം ആ ഭാഗത്തേക്ക് അങ്ങനെ അങ്ങനെ വളാഞ്ചേരി. അപ്പോൾ ആ ഏരിയൻ്റെ റോഡാട്ടോ. ഇവിടെ നല്ല ഹൈറ്റ് നമ്മൾ എടുക്കുക, മുകൾക്ക് എടുക്കുക. ആ നല്ല മഴക്കാറാണ് അങ്ങോട്ട്. ഏതായാലും വിട്ടുവെക്കുക, നമ്മൾ പെട്ടെന്ന് ഓണിയൽപ്പാലത്ത് എത്തിയാൽ പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏതായാലും നമ്മൾ തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒന്നുകൂടി സൂം ചെയ്താ ആയി വാ, അങ്ങോട്ട് നോക്കി നിങ്ങൾ ആ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ചത് അടിപൊളി കേട്ടോ. ഇവിടുന്ന് വട്ടപ്പാറ വളവും തിരിവും പൂർണ്ണമായിട്ടും നിവർത്തിയിട്ടില്ലെങ്കിൽ സ്ട്രൈറ്റ് അല്ലെങ്കിലും പരമാവധി വളവും തിരിവൊക്കെ നിവർത്തിയിട്ട് തന്നെ വന്നിട്ടുള്ളത്. നമുക്ക് ഇവിടുന്ന് ആ ഒരു സൂമിങ്ങിലൂടെ ആ അറ്റം വരെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്കിങ്ങനെ പറ്റിയില്ലായിരുന്നു. കാരണം ആ ഒരു വളവുണ്ടല്ലോ ഇപ്പോൾ കാണണേ ആ സെൻട്രൽ, അത് കഴിഞ്ഞ് രണ്ട് വളവ് ഇങ്ങനെ കാണാം അവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ ആദ്യത്തെ വളവിൻ്റെ അവിടെ പണി പൂർത്തീകരിച്ചിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെയുള്ള ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതുവഴി പോകുന്നുണ്ട്. ഏതായാലും ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ മുകളിലൂടെ നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. പോയി നോക്കുക. അങ്ങനെ വട്ടപ്പാറ വയഡക്റ്റ് പാലവും തുറന്നു കൊടുക്കാനുള്ളതായിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഒരു കഞ്ഞിപ്പുര ഭാഗത്തേക്കുള്ള ആ വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ ഓണിയൽപ്പാലം മുതൽ നമുക്ക് വട്ടപ്പാറ കടന്ന് നമ്മൾ സ്വാഗതമാട് വയഡക്റ്റ് ബ്രിഡ്ജ്, അങ്ങനെ എടരിക്കോട്, പൂക്കിപ്പറമ്പ്, അങ്ങനെ കക്കാട് ഭാഗത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ കുറഞ്ഞ വർക്കുകൾ മാത്രമാണുള്ളത്. മഴ വരുന്നുണ്ട് എങ്കിലും ഒന്നുകൂടി സ്പീഡ് കൂട്ടിയിട്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കാം കേട്ടോ. അവിടെയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ടോ. ഈ സെൻട്രലിലുള്ള ഇവിടെ ഇരുവശത്തും ട്രാക്ക് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അങ്ങോട്ട് തിരിക്കുക ആടാ, സെൻട്രൽ ഭാഗത്ത് പിടിക്കുക. അപ്പോൾ ഇവിടൊക്കെ രണ്ട് ഭാഗത്തും ട്രാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
പെയിൻറ്റും വർക്കുകളും. ഇങ്ങോട്ടെത്തുമ്പോൾ പില്ലറിൻ്റെ ഹൈറ്റ് ഇങ്ങനെ കുറഞ്ഞു വരും. അതായത് ഈ പാലത്തിൻ്റെ ഹൈറ്റ് കുറഞ്ഞു വരും. തുടക്കത്തിൽ ഒരു 30 35 നമ്മൾ പറഞ്ഞിരുന്നു. 30 35-ൻ്റെ അടുത്ത് പില്ലറിൻ്റെ ഹൈറ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ 25, അത് 20, 10, പിന്നെ ലാസ്റ്റ് എത്ര 1 മീറ്റർ ഹൈറ്റിലേക്കുള്ള പില്ലർമലാണ് ലാസ്റ്റ് ഇതിൻ്റെ ഈ പാലത്തിൻ്റെ എൻഡ്. ആ ഭാഗത്ത് അവിടുന്ന് പിന്നെ അങ്ങോട്ട് മണ്ണ് രണ്ട് ഭാഗ വയൽ പ്രദേശത്ത് കൂടെയൊക്കെയാണ് നമ്മൾ ഈ റോഡ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ഇരുവശത്തും മണ്ണിട്ട് ഉയർത്തി സ്ട്രൈറ്റാക്കി കൊണ്ടുപോയി അവിടെ രണ്ട് അണ്ടർപാസുകൾ വരുന്നുണ്ട്. അതും തോടിന് കുറുകെ വരുന്ന പാലവും അത് കഴിഞ്ഞാൽ കാട്ടുപരുത്തി ആ ഭാഗത്തു നിന്ന് ഒരു ചെറിയ ബോക്സ് ടൈപ്പ് അണ്ടർപാസ്. അതിൻ്റെ തുടക്ക സമയത്തൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഈ ആ ഹൈറ്റിനോടൊപ്പിച്ച് വന്ന് പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മളെ ഓണിയൽ പാലം അണ്ടർപാസ് എത്തിന് മുമ്പ് വീണ്ടും തോടിന് കുറുകെ വരുന്ന പാലം, ആ പാലത്തിൻ്റെ പണികളും കഴിഞ്ഞതോടെ തന്നെ നമുക്കിത് മുകൾ ഭാഗത്ത് കൂടെ പോകുമ്പോൾ എത്രത്തോളം അടിഭാഗത്ത് കലുങ്കുകളും തോടിന് കുറുകെ വരുന്ന പാലങ്ങളും നമുക്കിപ്പോൾ കാണാൻ കഴിയില്ല. കാരണം നമുക്ക് താഴ്ഭാഗത്തേക്ക് പോകാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് ഞാനൊന്ന് പറഞ്ഞു പോയതാണ് എന്തൊക്കെ ആ ഭാഗത്ത് അതുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് അറിയിച്ച് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ നമ്മൾ വട്ടപ്പാറ കഴിഞ്ഞ് ഏകദേശം പാലം കഴിയാനായിട്ടുണ്ട് കേട്ടോ. പാലം കഴിയാനായിട്ട് ഈ ഒരു ഏരിയ വരെയായിരുന്നു പാലത്തിൽ. ഇപ്പോൾ ഇവിടെ ഡിവൈഡറിൽ ബ്ലോക്ക് ചെയ്താണ് ഈ കമ്പാക്ടർ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് ഇവിടം വരെയായിരുന്നു പാലത്തിൻ്റെ ഹൈറ്റ്. അപ്പോൾ ഏകദേശം ഒരു മീറ്റർ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ 1 മീറ്റർ ഹൈറ്റുള്ള ചെറിയൊരു പില്ലർ, ലാസ്റ്റ് ഘട്ടത്തേക്ക് 1 മീറ്റർ ഹൈറ്റുള്ള പില്ലറാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ് ഏരിയ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു തരാം. പാലം കഴിഞ്ഞ് ഇവിടെ നിന്നല്ലേ, ഇവിടെ ആ പാലത്തിനങ്ങോട്ട് അതാ ഈ സൈഡ് ഇറങ്ങി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അടിലകളെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ആ വട്ടപ്പാറ വയഡക്റ്റ് തുടങ്ങുന്ന അവിടുന്ന് ഇങ്ങോട്ട് അതിൻ്റെ ലാസ്റ്റ് പില്ലറിൻ്റെ ആ ഏരിയ നമ്മൾ കാണുന്നത്. കടിലകളെ, അടാ കാവുംപുറം റോഡല്ലേ? ആ കാവുംപുറം റോഡിൻ്റെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ടാണ് ഈ പില്ലർ, ഈ പാലം അവസാനിക്കുന്നത്. ഏതായാലും പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള രീതിയിൽ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇവിടെ ഇനി സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കുകൾ കുറഞ്ഞ മാത്രമാണ് ഇനി നടക്കാനുള്ളത്. അതുപോലെ അവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് വയൽ പ്രദേശം കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇടിഞ്ഞ് വീഴാതിരിക്കാനൊക്കെ സൈഡിൽ മണ്ണിട്ട് ലെവൽ ചെയ്ത് ഈ കരിങ്കല്ല് കൊണ്ട് ചെരിച്ച് പടവുണ്ട്. അതിനുവേണ്ടി ഇവിടെ സൈഡിൽ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരെ ഓപ്പോസിറ്റിലേക്ക് പിടിച്ചാൽ അവിടെ കൈവരിൻ്റെ പണികൾ, സ്റ്റീൽ ഇരുമ്പ് കൈവരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തും കൈവരിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാൻ ഈ സൈഡിൽ ഈ പാട ഏരിയ ആയതുകൊണ്ട് തെന്നി ഇടിഞ്ഞു വീഴാതിരിക്കാൻ ചെരിച്ചുള്ള പടവിൻ്റെ ആ ഒരു ഏരിയ ഞങ്ങളെ കാണിക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മളിവിടെ വീണ്ടും നിർത്തുന്നത് വണ്ടി. അവിടെ ഓക്കെ ക്യാമറമാൻ ആണ്ടില്ലേ, ആ സൈഡിൽ ഇനി ചെരിച്ച് പടത്തില്ല, അവിടെ ഇനി കരിങ്കല്ല് കൊണ്ട് പ്രസ്സിങ് ചെയ്ത് ഒന്നുകൂടി ഉറപ്പ് വരുത്തും, വയൽ പ്രദേശം ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. പലയിടത്തും അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. വയഡക്റ്റ് വരുന്ന പാലങ്ങൾ അടിഭാഗത്തൊക്കെ നമ്മൾ കാണില്ല കരിങ്കല്ല് കൊണ്ട് പടുക്കണ. അതുപോലെ തന്നെയുള്ള വർക്ക് അവിടെ ഇനി പൂർത്തീകരിക്കാണ്ട്. അപ്പോൾ ഏതായാലും അത് സൂമിൽ കണ്ടല്ലോ. ഇനി നേരെ ഞങ്ങൾ വീണ്ടും ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ആ ഏരിയ തന്നെ ഇവിടെ തന്നെ കാണും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എത്ര ഒരു വളാഞ്ചേരിക്ക് നമ്മൾ ആദ്യം കഞ്ഞിപ്പുര ഭാഗത്ത് നിന്ന് എങ്ങനെ പോയിരുന്നത്, അരമണിക്കൂർ കാ മണിക്കൂർ കൊണ്ട് നമ്മൾ വളാഞ്ചേരി കടന്ന് ഓണിയൽപ്പാലത്തെത്താൻ പറ്റുമെങ്കിൽ വയഡക്റ്റ് പാലം വന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് മതി കേട്ടോ. വെറും 5-ഓ 10-ഓ മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റും. അത്രക്കും വളരെ പെട്ടെന്ന് എത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് നമുക്ക് വാഹനങ്ങൾ ഓടി ഇവിടെ എത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ മുന്നൊക്കെ ഈ റോഡിൻ്റെ വർക്കുകൾ കാണിക്കുന്ന സമയത്ത് ഇതിന് അടിഭാഗത്തും മുകൾ ഭാഗത്തും കൂടെ കടന്നത് വളരെ ടഫായ ഒരുപാട് വീഡിയോകൾ മുന്നേ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നിപ്പോൾ എല്ലാം കഴിഞ്ഞ് വളരെ വിശാലമായ ആറുവരിപ്പാതയുടെ എല്ലാ പണികളും പൂർത്തി, വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ആ തുടക്ക ഭാഗത്തെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ആ ഒരു കിടിലം വ്യൂ, അതായത് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന 3 ട്രാക്കിലൂടെ, ആ ഭാഗത്ത് 3, ഈ ഭാഗത്ത് 3, അതിലൂടെ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ആ ഒരു കാഴ്ചകളൊക്കെ അടുത്ത ഘട്ടം ഒരുപക്ഷെ ഞങ്ങളെ കാണിക്കട്ടെ. കാരണം കഞ്ഞിപ്പുര കഴിഞ്ഞ ആ ഭാഗത്ത് നല്ല വർക്ക് നടക്കുന്നുണ്ട്. 5-8 എക്സ്കവേറ്റർ, റോക്കി എക്സ്കവേറ്റർ, അതുപോലെ JCB, drilling, എല്ലാ മെഷീനറീസ് ഉപയോഗിച്ച് അവിടെ തകൃതിയായ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു പക്ഷേ അതുവഴി കടന്നു പോകുന്ന രീതിയിലാകും അടുത്ത ഘട്ടം. നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ എത്തിയിട്ടോ നമ്മളിപ്പോൾ കാട്ടുപരുത്തി, നമ്മൾ പറഞ്ഞ അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞു, കാട്ടുപരുത്തി കഴിഞ്ഞു. അതുപോലെ ഇവിടുന്ന് വീണ്ടും വയലിലൂടെയാണ് റോഡ്. ഇവിടെയൊക്കെ റോഡിൻ്റെ ഇരുവശവും കൈവരിയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രത്തെ ഡിവൈഡർ വെച്ച് വരുന്നുണ്ട്. ഈ ചിലയിടങ്ങളിലൊക്കെ സ്റ്റീൽ ഈ ഇരുമ്പിൻ്റെ കൈവരികളാണ്, ചിലയിടത്ത് ക്രാഷ് ബാരിയറാണ്. വയൽ പ്രദേശമാകുമ്പോൾ ആ ഭാഗത്ത് ഇടിഞ്ഞ് വീഴാതിരിക്കാനൊക്കെ ഹൈറ്റിൽ ഇരുമ്പിൻ്റെ കൈവരി വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തായ് ഭാഗത്ത് നമ്മൾ നേരത്തെ മുന്നേ കണ്ടതുപോലെ തന്നെ കരിങ്കല്ലിൻ്റെ പടവ് വരാനുള്ള സാധ്യത ചേരിച്ച്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ അങ്ങനെ കാരണം ഇവിടുന്ന് ക്രാഷ് ബാരിയർ വീണ്ടും concrete pumping machine ഉപയോഗിച്ചുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇവിടുന്ന് ഒരു സർവീസ് റോഡ് തായ് ഭാഗത്തിട്ടുണ്ട്. നമ്മളെ ഒണിയൽപ്പാലം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗത്തേക്ക്, അവിടുത്തെ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകാനുള്ള ഒരു സർവീസ് റോഡിനുള്ള റോഡ് ഈ ഭാഗത്തേക്ക് നേരെ ഓപ്പോസിറ്റിലുണ്ട്. ഇല്ലേ? ആ ഉണ്ട്, അതായത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം തായ് ഭാഗത്തേക്ക്. അപ്പോൾ കറക്റ്റ് നമുക്ക് കാണാം സർവീസ് റോഡിൻ്റെ തായ് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ഇവിടെയൊക്കെ കരിങ്കല്ല് കൊണ്ടും ബ്ലോക്കൊക്കെ പതിച്ച് ബ്ലോക്കൊക്കെ വെച്ചിട്ടാണ് ഇവിടുത്തെ സൈഡ് വാളിൻ്റെ വർക്കുകൾ മുന്നേ നടന്നിരുന്നത്, നമ്മൾ കാണിച്ചതാണ്. ഇപ്പോൾ അതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് ഓണിയൽപ്പാലം വരെ നമുക്ക് ബൈക്ക് ഓടിച്ച് ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. ബൈക്ക് നല്ല കാറ് ഒക്കെ ഓടിച്ച് വരാൻ കഴിയും. കാരണം ആ തുടക്ക സമയത്തെ വർക്ക് മാത്രം തന്നെയുള്ളൂ ഇനി പൂർത്തീകരിക്കാനുള്ളത്. അങ്ങനെ ഓണിയൽപ്പാലം അണ്ടർപാസിൽ എടുത്ത് ഇവിടെ നിന്ന് നോക്കി ഇതാണ് വളാഞ്ചേരി. നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം വളാഞ്ചേരിക്ക് പോകുന്ന റോഡ്. അപ്പോൾ വളാഞ്ചേരി ബൈപ്പാസ് റോഡ് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് ആ കാണുന്നതാണ് വളാഞ്ചേരിക്ക് നമ്മളെ ഓടിയൽപ്പാലം ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള പാണ്ടികശാല, ചോലവളവ്, അതുപോലെ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് ചോലവളവ് പാണ്ടികശാല ഭാഗത്തുനിന്ന് ഇങ്ങനെ വളാഞ്ചേരിക്ക് പോകുന്ന റോഡാണത്. ബൈപ്പാസ് പാലം എൻഡ് ചെയ്തത് ഇവിടെയാണ്. അതിൻ്റെ ഓണിയൽ പാലത്ത് എല്ലാ പണികളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ ആ ഏരിയക്കുള്ള ഒരു വ്യൂ ആണ്. അപ്പോൾ കണ്ടില്ലേ ടോറസൽ ലോറിയൊക്കെ കടന്നു പോകുന്ന കണ്ടില്ലേ? ഏതായാലും നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ, അതായത് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഏറ്റവും ഒരു പുതിയ വീഡിയോ ഇപ്പം നിങ്ങളെ കാണിച്ചത്. കഞ്ഞിപ്പുര കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് ഓണിയൽപ്പാലം വരെയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.